നമസ്കാരം. സർവാഭിഷ്ട വരദായിനിയും വനദുർഗയുമായ ചക്കുളത്തമ്മയുടെ മുമ്പിൽ പൊങ്കാല, കാർത്തിക പൊങ്കാലയ്ക്ക് നിലവറയിൽ നിന്ന് ഭദ്രദീപം പുറത്തേക്കുള്ള കാര്യദർശി എഴുന്നള്ളിച്ചിരിക്കുകയാണ്, തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തൃക്കാർത്തിക പൊങ്കാലയാണ് നാളെ രാവിലെ നടക്കുന്നത്. ഭണ്ഡാരടുപ്പം കൂട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ദീപസ്തംഭം കത്തി നാളെ രാത്രി ആറ് മണിക്ക് കത്തിക്കുന്നതാണ്. ക്ഷേത്രത്തെ മനോഹരമായ കുളമാണ്, കണ്ടില്ലേ? പൊങ്കാല കലങ്ങളും പൊങ്കാല അടുപ്പുകളും ഒക്കെ നിരന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഭക്തജന പ്രവാഹമാണ് അവിടെ. നമ്മുടെ ചക്കുളത്ത് പൊങ്കാല വളരെ മനോഹരമായ തെക്കൻ കേരളത്തിലെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഇടുന്ന പതിനഞ്ച് കിലോമീറ്ററിന് പുറത്ത് ചുറ്റളവിൽ, അമ്പലത്തിന് ചുറ്റളവിൽ പൊങ്കാല ഇടുന്ന നമ്മുടെ വളരെ മനോഹരമായ കാർത്തിക പൊങ്കാല നാളെ രാവിലെയാണ് നടക്കുന്നത് കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് അവിടെ പോയിരുന്നു. ഭയങ്കര തിരക്കാണ്, വണ്ടികളൊന്നും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പോയിട്ട് നമുക്ക് ജസ്റ്റ് കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയുള്ളൂ, വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, വണ്ടി നിർത്താനും പോലും പറ്റില്ല. അതുകൊണ്ട് ആണിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നാളെ രാവിലെയാണ് പൊങ്കാല അടുപ്പിൽ തീ പകരുന്നത്. അതുപോലെ ശ്രദ്ധിക്കുക, വനദുർഗാ ദേവിയാണ് നമ്മുടെ വളരെ മനോഹരമായ ശക്തി സ്വരൂപിണിയായ വനദുർഗാ ദേവിയാണ് നമ്മുടെ ചക്കുളത്താവിലുള്ളത്. അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം പൊങ്കാലയിടാൻ പോകുന്നൊരു ദയവ് ചെയ്ത് കോട്ടൺ തുണികൾ മാത്രം ഇട്ടുകൊണ്ട് പോവുക. കുട്ടികളെ കൂടെ കൊണ്ടുപോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തീയുടെ അടുത്ത് കൊണ്ടുപോകാതിരിക്കുക. കാരണം ഒരുപാട് വർഷവും എല്ലാ വർഷവും നമ്മുടെ അവിടുത്തെ സേവാ സംഘടനകളെല്ലാം ഉണ്ട്. അവരും ഫയർഫോഴ്സും പോലീസും എല്ലാം നല്ല ശ്രദ്ധിച്ചാണെങ്കിലും തീയാണ്. പോളിസ്റ്റർ ഡ്രസ്സുകൾ ഉപയോഗിക്കാതിരിക്കുക. കൊച്ചുങ്ങളെ അതുപോലെ ശ്രദ്ധിച്ച് മാത്രം കൂടെ നിർത്തുക. വളരെ സുരക്ഷിതമായ പൊങ്കാല അടുപ്പുകളിൽ തീ പകരുന്ന നേദ്യത്തിന് ശേഷം എല്ലാവരും സുരക്ഷിതമായ വീടുകളിലെത്തുക. അപ്പം എല്ലാവർക്കും ചക്കുളത്ത് പൊങ്കാലയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ.